അങ്ങനെ നമ്മുടെ Ice വീടിന്റെ പണിയൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ് അതിൽ പാല് കാച്ചുക എന്നത്. പിന്നെ മറ്റൊരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ കാണുന്ന വിൻഡോ കണ്ടില്ലേ, ഇതിന് ഇത്രയും വലുപ്പം വേണ്ട, ഇതൊന്ന് ചെറുതാക്കിയാൽ കൊള്ളാമെന്ന് ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കിളിവാതിൽ പോലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനും പിന്നെ രാത്രിയിൽ ഇതിനുള്ളിലെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ പുറത്തുനിന്നുള്ളൊരു വ്യൂ ഒക്കെ അടിപൊളിയാവുമെന്ന് കരുതിയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തത്. പക്ഷെ ഒരുപാട് പേർക്കും ഇത്രയും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു വിൻഡോ വെക്കാന്ന് കരുതി. പിന്നെ മറ്റൊരു കാര്യം എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത് രാത്രി ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള നൈറ്റ് വ്യൂ ആയിരുന്നു. ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ പ്രാവശ്യം Ice വീടിനുള്ളിൽ ചെറിയൊരു ലൈറ്റ് മാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഗ്ലൂവിൽ നമ്മൾ LED ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം വേറെ വേറെ കളറുള്ളതൊക്കെ മാറി മാറി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എല്ലാവർക്കും സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ട ലൈറ്റായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ കളറുള്ള LED ബൾബും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും ഒരു സിമ്പിൾ ലൈറ്റ് മാത്രമാണ് വെച്ചേക്കുന്നത്.
ഇതിനകത്താവുന്നുണ്ട് അത്ര തണുപ്പില്ല, പക്ഷെ വെളിയിൽ നല്ല തണുപ്പുണ്ട്.
അതെ, ഇവിടെ തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു തണുപ്പടിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഞാനൊന്നു എത്ര ലെയർ ഇട്ടേക്കുന്നത് നോക്ക്. അതെ, പക്ഷെ ഭംഗിയുണ്ട് ഇങ്ങനെ ഇരുന്നിട്ട്. ഇവിടെ ഇങ്ങനെ കിളിവാതിൽ പോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇരിക്കാൻ പറ്റും, ഒരു ബന്ധവുമില്ല.
അങ്ങനെയാ.
നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അടയ്ക്കാം. ഷാരിക്ക് അടയ്ക്കണ്ടെന്നാ പറയുന്നത്, എനിക്ക് അടയ്ക്കണമെന്നുമാണ്. പക്ഷേ it's okay, it's doesn't matter I think, അല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഓൾറെഡി ഇത് കംപ്ലീറ്റ് ആയല്ലോ. പിന്നെ വിനോദിന് അടയ്ക്കണം അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു.
അതെ
ഞാനത് രണ്ട് സൈഡിൽ ഓരോന്നോരോന്ന് വെപ്പിച്ച് ചെറുതാക്കിച്ചു ലേശം, അത്രേ ഉള്ളൂ.
അതെ, കുറച്ച് ചെറുതാക്കി, വേണമെങ്കിൽ ഇനിയും ചെറുതാക്കാം.
ഇനി ചെറുതാക്കിയ പിന്നെ കാഴ്ചകളെല്ലാം ഭംഗി പോകും.
കാഴ്ചകൾ ഭംഗി പോകും, പക്ഷെ എന്തായാലും ഇത് പോകും. ഞാൻ കരുതുന്നത് ഞാൻ ക്ലോസ് ചെയ്യാന്നെയാണ്, എന്നിട്ട് പിന്നെ പോയാലും കുഴപ്പമില്ല. പൂർണ്ണമായി എന്നുള്ളൊരു സന്തോഷം കിട്ടുമല്ലേ? ഓൾമോസ്റ്റ് പൂർണ്ണമായി, എന്നാലും എനിക്ക് ക്ലോസ് ചെയ്യണമെന്ന് ചെറിയൊരാഗ്രഹമുണ്ട്.
അല്ലേ, അങ്ങ് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ലോസ് ചെയ്യണം, അതാകുമ്പോ എളുപ്പം ക്ലോസ് ചെയ്യും.
അതാ ഫുൾ അങ്ങ് ക്ലോസ് ചെയ്യാം.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മൾ ഇതൊരു ചെറിയ വിൻഡോ ആക്കാന്ന് കരുതി കുറച്ച് ക്ലോസ് ചെയ്തിട്ട്. അപ്പോൾ ബ്രിക്കുകളൊക്കെ നമുക്ക് എക്സ്ട്രാ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ബ്രിക്കുകൾ ഉണ്ടാക്കേണ്ടതൊന്നും ആവശ്യമില്ല. അങ്ങനെ ദേ നമ്മുടെ വലിയ വിൻഡോ വിനോദ് ചെറുതാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിന്റെ പണി തുടങ്ങിയ സമയം മുതൽ അരോര ലൈറ്റ്സ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അരോര വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കുമെന്ന്. അങ്ങനെയുള്ള കമന്റ്സ് നമ്മൾ ഒരുപാട് പേരെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അരോര വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കുമെന്ന്. അപ്പം ഞങ്ങൾ ഇന്നിങ്ങനെ നോക്കിയപ്പോൾ അരോരയുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ സ്കൈയും ക്ലിയർ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അരോര ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കാണാൻ പറ്റും ഇന്ന്. അങ്ങനെ ദേ നമ്മുടെ ആ വലിയ വിൻഡോ ഏകദേശം ചെറുതായി വന്നിട്ടില്ലേ ഇപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് ഒരു വരി ബ്രിക്കും കൂടി വെച്ച് നോക്കാം. എന്നിട്ട് ഫുള്ള് ക്ലോസ് ചെയ്യുന്നതിന് പകരം അത്രയും വെച്ച് നമുക്ക് നിർത്താം. അപ്പോൾ അവിടെ ആ ലൈറ്റ് നമ്മളിങ്ങനെ ഇടുമ്പോൾ ഇതിനുള്ളിലേക്കും വെട്ടം വരികയും ചെയ്യും.
ഇപ്പൊ നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൂടെ ഒന്ന് കഴിഞ്ഞാലേ വിനോദിന് ഇത് പൂർത്തിയായി എന്നൊരു സംതൃപ്തി വരുത്തുള്ളൂ പറയുന്നത്. തണുത്തിട്ട് നാക്കൊന്നും വഴങ്ങുന്നില്ല. സംതൃപ്തി സംതൃപ്തി മറ്റേ അതാ പ്രാരാ മൈബോസിനകത്തായിരുന്നു അല്ലേ? ആ അതെ, വിനോദിനപ്പൊ സംതൃപ്തി വരാതിരിക്കണ്ട,
അതെ,
നിറച്ചങ്ങോട്ട് വരട്ടെ.
കാണാൻ പറ്റുന്നില്ല.
ആ അങ്ങനെ തന്നെ.
അപ്പം നമ്മൾ അരോര ലൈറ്റ്സ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്, ഇതുവരെ അങ്ങോട്ട് കാണുന്നില്ല. എന്തായാലും കാണാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ ദേ നമ്മുടെ Ice വീടിൻ്റെ വലിയ വിൻഡോ കുഞ്ഞു വിൻഡോ ആയി മാറിയിട്ടുണ്ട്. അവിടുന്ന് ലൈറ്റും ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനിയിപ്പം മറ്റേതായിരുന്നു ഭംഗിയെന്ന് ആരും പറഞ്ഞേക്കില്ല കേട്ടോ.
നല്ല ഭംഗിയല്ലേ?
ഒന്നല്ലേ?
ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിലും ദേ ആ വെട്ടം ഇങ്ങനെ ഇതിനകത്തുണ്ട്. ദേ കണ്ടോ?
ശരി, ഓക്കെ. നമ്മുടെ പണി എന്തായാലും കംപ്ലീറ്റ് ആയി.
ഞങ്ങൾ ഹാപ്പിയാണ്.
നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പണി നേരത്തെ കഴിഞ്ഞു, എന്നാലും കുറച്ചും കൂടെ അവിടെ ക്ലോസ് ചെയ്യാനായിരുന്നു.
മിനുക്ക് പണികളൊക്കെ.
മിനുക്ക് പണിയൊക്കെ ചെയ്ത് എന്തായാലും ഭംഗിയായി. ആ നോക്കിക്കേ, അവസാനം ദേ ഞങ്ങൾ പറഞ്ഞില്ലേ രാത്രി അരോര കാണുമെന്ന്. ഉറപ്പായിട്ട് ഞങ്ങൾക്ക് 100% ഷുവർ ആയിരുന്നു അരോര കാണുമെന്ന്. ഇതാ നോക്ക്, നമ്മുടെ പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുവാണല്ലേ.
അതെ,
എത്ര സംതൃപ്തി ഉണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും ഹാപ്പിയാണ്. ഇത് ഇത്രയും ഭംഗിയായിട്ട് അരോര ഇന്നലത്തെ അത്ര ഇല്ലെന്ന് തോന്നുന്നല്ലേ ശരി?
അപ്പോഴത്തേക്ക് ഇതാ ഇത് ഇന്നലത്തെ അത്ര ഇല്ല, പക്ഷേ വരുന്നുണ്ട്, തെളിഞ്ഞെളിഞ്ഞ് വരുന്നുണ്ട്.
എന്നാലും ചിലപ്പം വരും. എപ്പോഴാ വരുന്നത് എപ്പോഴാ പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ചില സമയത്ത് നന്നായിട്ട് തിളങ്ങും, അത് നല്ലതായിട്ട് ബ്രൈറ്റ് ആകും. ദാ ഇത് മൂവ് ആവുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾക്ക് ഭയങ്കര സന്തോഷം തോന്നും. നമ്മളാ എപ്പോഴും എന്തൊക്കെ പറയണമെന്നൊക്കെ അറിയത്തില്ല.
എന്ത് പറയണമെന്ന് അറിയത്തില്ല.
അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ. ഇതാ നോക്കാം, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ പോലെ പ്രതീക്ഷ പോലെ തന്നെയാണ്. നമുക്കറിയാൻ പറ്റും എപ്പോഴാ.
നമ്മുടെ ആഗ്രഹം സാധിച്ച പോലെയാണേ.
അതെ, അതായത് ഇത്രയും ഒരു അതായത് അരോരയുടെ കീഴിൽ നിന്നിട്ട് ആ ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
എനിക്ക് വയ്യ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ, ബാക്കി അത് കഴിഞ്ഞ് നോക്കി എടുക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ Ice വീടിന് ഭംഗി കൂട്ടാനായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളി അരോര ലൈറ്റ്സും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം അരോര ഇനി വന്നാലും നമ്മുടെ Ice വീട് അങ്ങ് മെൽറ്റായി പോവുമല്ലോ.
ശാരി എന്തോ ഉറങ്ങുവാണോ?
അതെ,
തണുക്കുന്നുണ്ടോ?
ഇല്ല,
തണുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കാറ്റടിക്കാൻ ഈ ഒരു വഴി കൂടെ മാത്രമേ കാറ്റടിക്കത്തുള്ളൂ.
അതെ
പക്ഷെ നമുക്ക് ഡോറൊന്നും പിടിപ്പിക്കാൻ പറ്റത്തില്ല, സമയമില്ല അതിനുള്ള. ഞാൻ ഡോറും പിടിപ്പിച്ചേനെ അല്ലേ ശരി?
അതെ
ഇനി ഓക്കെ. എന്നാലും ഇത് അവിടെ നിന്ന് ആ ഭംഗിയുണ്ട്, ശാരി പറഞ്ഞ പോലെ ആ ലൈറ്റിൻ്റെ നല്ല രസമുണ്ട്.
അതെ
ഇനി ഞാനും പോയെന്ന് റെസ്റ്റ് എടുക്കട്ടെ കുറച്ച് നേരം, വെറുതെ ഒന്ന് കിടന്ന് നോക്കാം എന്താ. അപ്പോൾ ബിഹൈൻഡ് സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോസൊക്കെ എടുത്തിട്ടുള്ള ഇത് ഈ പുതപ്പെല്ലാം എടുത്തോണ്ട് പോവാണ്, ഓടുവാണ് ഇവിടുന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നമ്മൾ യൂസ് ചെയ്യുന്നേ ഇത് വാഷ് ചെയ്താൽ മതി.
അതെ,
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്നോ എല്ലാം വീണിട്ടെ നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന കാർപ്പറ്റ്.
വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിട്ടേക്കുവാ.
അതെ, അപ്പോൾ നമുക്ക് സ്നോയിലിട്ടോ എവിടെയെങ്കിലും.
നാളത്തെ ഉപയോഗം കൂടെ കഴിഞ്ഞിട്ട്.
ആ അതെ, നമുക്കത് കഴുകാനുള്ളേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ
അപ്പോൾ ഈ പുതപ്പും നമ്മൾ കഴുകണം, എന്തായാലും കഴുകുകയല്ല.
അതെ
അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ, നമുക്ക് പുതപ്പെല്ലാം കൊണ്ടുപോകാം. എല്ലാം ഫുൾ സാറ്റിസ്ഫൈഡ് ആയേ.
അതെ, ഞങ്ങളുടെ
ഒന്നും മറന്നിട്ടില്ലല്ലോ വെളിയിൽ വെച്ചിട്ട്. അരോരയില ഇപ്പോൾ പോയി, കുറവാണോ? ഇല്ല, കാണാനേ ഇല്ല അല്ലേ?
കാണാനില്ല പോയി.
സ്റ്റാറൊക്കെ ഉണ്ടോ അവിടെ ഇവിടെയൊക്കെ? അതാ കണ്ടോ. എനിവേ നമുക്ക് എന്തായാലും പോവാ. വാ ശരി, അപ്പോൾ അകത്ത് കയറി പോവാ അല്ലേ? ആ ഇനി ഉറങ്ങാനുള്ള നേരം, എന്തെങ്കിലും കഴിക്കണം, ബാക്കിയൊക്കെ നാളെ. എന്താ? അപ്പം അതെ, പണിയെല്ലാം കഴിഞ്ഞ് വന്ന് ചോറ് കഴിക്കണല്ലേ?
അതെ, നല്ല ചിക്കനും ചോറും.
ചിക്കനും അതെ, ഇത് ബസ്മതി റൈസും ചിക്കനും ആയണ്ട ഞങ്ങൾ സ്പൂൺ വെച്ചൊക്കെ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ സ്പൂൺ വെച്ച് കഴിക്കാറൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ കഴിക്കുന്നത്.
അതെ അതെ,
ഇതൊരുമാതിരി ബട്ടർ ചിക്കൻ പോലെ ഉണ്ട്, പക്ഷെ ആക്ച്വലി ഇത് ബട്ടർ ചിക്കൻ അല്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി പെട്ടെന്ന് അങ്ങനെ കറി വെച്ചെന്നേ ഉള്ളൂ. അതായത് കണ്ടോ, ചിക്കൻ ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അത് കഴിക്കാം.
ഞാൻ കഴിച്ചോണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ Ice വീടെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അതെ,
ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇതാ ഏവക്കുട്ടൻ്റെ വീട്ടിൽ, പുതിയ വീട്ടിൽ കയറിയിരിക്കുവാണ്.
കേറി താമസം,
കയറി താമസമാണ്. അപ്പൊ ഉറങ്ങാൻ പോവാണ്.
ഉറങ്ങാൻ പോവാ അച്ഛനും ഏവയും കൂടെ.
ഇതാ ബെഡൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് അകത്ത്.
അതെ,
അപ്പൊ കുഞ്ഞ് ഉറങ്ങാനായിട്ട് കിടക്കാൻ പോവാണ്. ഇതാ കുഞ്ഞിന്റെ പാവക്കുട്ടി.
നമുക്ക് ചാച്ചാ.
ഈ പാവക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറേ നാളായി കുഞ്ഞിൻ്റെ കയ്യിലുള്ളതാ.
അതെ, അതിലുണ്ട് എപ്പോഴും സ്ലീപ്പിംഗ് ബഡ്ഡിയാ ഇവിടെ.
കഴിഞ്ഞ വർഷത്തെ ഇഗ്ലൂവിനകത്തും കുഞ്ഞിത് ഉപയോഗിച്ചിട്ടുണ്ട്. അതെ, സ്ലീപ്പിംഗ് ബഡ്ഡിയാണ്. പിന്നെ പുതിയ പട്ടിക്കുട്ടി ഹസ്കി അതുമുണ്ട് കുഞ്ഞിന്.
അതെ, ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലാപ്ലാൻഡിൽ പോയ സമയത്ത് വാങ്ങിച്ചായിരുന്നു ഹസ്കി.
ചാച്ചാ ഓക്കെ ചാച്ചാടാ ബാ, ഞങ്ങള് അച്ഛൻ കുഞ്ഞും ചാച്ചാൻ പോകാം.
ചാച്ച
അങ്ങനെ ദേ അച്ഛയും മോളും Ice വീടിനുള്ളിൽ കിടക്കാൻ കയറിയിട്ടുണ്ട്. ചില സമയത്ത് തോന്നും ഏവമോളാണോ കുഞ്ഞ് അതോ ഞങ്ങളാണോ എന്ന്. പണ്ടൊക്കെ കുഞ്ഞുനാളിൽ കുട്ടിപ്പേര കെട്ടിയിട്ട് അതിനുള്ളിൽ കയറി കിടക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതാണിപ്പം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ,
നമ്മുടെ Ice വീടിനകത്ത് കിടക്കുവാണ് അച്ഛനും മോളും കൂടെ.
ആണോ?
കണ്ടില്ലേ, നല്ല ചൂടുണ്ടോ?
ആ, അത്യാവശ്യം ചൂടുണ്ട്. ആ, കാരണം കാറ്റടിക്കത്തില്ല.
വെളിയിൽ തണുപ്പാണ്, അകത്ത് അത്ര ഫീൽ ചെയ്യുന്നില്ല.
ഇവിടെ ഇച്ചിരി വലിയ വിൻഡോ ഉണ്ട്, എന്നാലും എന്നാ നോക്ക്, നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട് പൊന്നെ?
സൂപ്പറാ
സൂപ്പറാ.
സൂപ്പറാ. കണ്ടോ റൂഫൊക്കെ കണ്ടോ?
പിന്നെ അല്ല, വാ, ഒരു മാജിക്കൽ റൂഫാണ്.
നോക്കി
എന്തൊരു ഭംഗിയാണ് ഈ റൂഫ് കാണാൻ.
കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ കെട്ടിപ്പിടിച്ച് ഉമ്മയാ കൊടുക്കുന്നത്.
ഇഷ്ടപ്പെട്ടു.
എന്റെയും കൂടെ കഷ്ടപ്പാടാണ്, ഐഡിയ എന്റെയാ, കഷ്ടപ്പാടും എന്റെയാ.
ആ ശരി.
എന്നിട്ട് എനിക്കൊരു ഉമ്മയില്ല, ഒരു സ്നേഹമില്ല.
ഇതാരുടെയാ? ഏവയുടെയാണോ അച്ഛയുടെയാണോ? അച്ഛയുടെ വീടാ ഉണ്ടോ? ഇതാരാ ഉണ്ടാക്കിയേ? അത് ശരി,
ആ ഒരു അറിവുണ്ടല്ലോ, അത് മതി. ആ ഒരു അംഗീകാരം, ആ ഒരു അംഗീകാരമെങ്കിലും എനിക്ക് കിട്ടിയല്ലോ.
അച്ഛയാ ഉണ്ടാക്കിയത്. അമ്മയാണോ ഉണ്ടാക്കിയേ?
ആ കുഞ്ഞ് കണ്ടോണ്ടിരിക്കുവല്ലേ കഷ്ടപ്പെട്ട മൊത്തം അമ്മയാന്ന്.
അച്ഛ. അത് കൊള്ളാലോ. ഞാൻ പിന്നെന്താ ഇത്? അപ്പൊ എനിക്ക്
അമ്മ വീഡിയോ എടുക്കുന്നു, അമ്മ ഹെൽപ്പ് ചെയ്യുന്നു, അമ്മ ഐഡിയ തരുന്നു, എല്ലാം ചെയ്യുന്നു അമ്മയാ. അപ്പൊ കുഞ്ഞ് അമ്മയാന്ന് പറയും. പക്ഷെ
അപ്പൊ ഞാനീ ചെയ്ത പണിയൊന്നും അല്ലേ?
സ്നേഹം മുഴുവൻ അച്ഛക്കാ കിട്ടുന്നത്.
ആണ് സ്നേഹമല്ലേ അച്ഛക്ക്? അച്ഛയുടെ ലവ്വാ. എന്റെ കാൻഡീസ് മുട്ടായിയാ. പഠിച്ചു തിന്നു.
ഏവയുടെ രണ്ട് കവളുണ്ട്, അതിലൊരു കവൾ അച്ഛക്കും ഒരു കവൾ അമ്മയ്ക്കും എന്നാ ഏവ പറയുന്നത്.
ആ, രണ്ട് അച്ഛയുടെയാ. ഓക്കെ, ആ ആ ആ ശരി,
ഓക്കെ, അമ്മയുടെ അച്ഛയുടെയാ കേട്ടോ. അപ്പൊ അമ്മയുടെ തൊടരുത്, അച്ഛയുടെ മാത്രം ഉമ്മ കൊടുത്താൽ മതി.
ഓക്കെ.
ഓക്കെ.
ആ ഓക്കെ.
ആ
അങ്ങനെ ഞങ്ങൾ എല്ലാവരും അകത്ത് കയറിയിട്ടുണ്ടല്ലേ?
അതെ,
എല്ലാവരും വെറുതെ ഇന്നലെ ഞങ്ങൾ രാത്രി കയറിയപ്പോൾ ഏവമോളില്ലായിരുന്നു, ഉറങ്ങുമായിരുന്നു.
അതെ
അപ്പോൾ ഇപ്പോൾ ഏവ വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അകത്ത് കയറി. അത് ഞാൻ ഏവയും കൂടെ കിടന്നുറങ്ങി. പിന്നെ ശാരി വന്ന് ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ എടുക്കണമെങ്കിൽ മാറി മാറി ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അല്ലേ.
അതെ
അപ്പോൾ വീഡിയോ എടുക്കാനുള്ള പാട് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, കാരണം ഇത് നമ്മുടെ ഒരു ഏറ്റവും നല്ലൊരു മെമ്മറിയാണ്, ഗുഡ് മെമ്മറിയാണ് ഇത്.
അതെ, ഏറ്റവും മാക്സിമം ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയത്. അപ്പൊ നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സേവ് ചെയ്ത് വെക്കണം.
അതെ അതെ, എല്ലാം എടുക്കണം. അതെ, ഇത് ഒരു 2 ദിവസം കഴിഞ്ഞാൽ ഇത് ഓർമ്മയായിട്ട് മാത്രം മാറും. അതായത് ഇത് അലുത്ത് പോവാണ് ചെയ്യുന്നത്.
അതെ അതെ, അതിന്റെ ആ ഒരു വിഷമം കൂടെ നമുക്കറിയാം നല്ലതായിട്ട്, കാരണം നമ്മൾ ഒരു വട്ടം അനുഭവിച്ചിട്ടുള്ളതാ.
അപ്പോഴത്തേക്ക് അതെ, ആ ഇഗ്ലൂ ഹൗസ് പോയപ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും ഫീൽ ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് അതിന്റെ മെമ്മറീസിനായിട്ട് ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ ഈ അതിന് തന്നെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതിനും ഒരുപാട് മെമ്മറീസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, നമ്മളെന്ത് ചെയ്യുവാ?
കളിക്കാ.
കളിക്കുവാണോ? ഏവതെ ഐസൊക്കെ ഒടിച്ചൊടിച്ച് തിന്നുവാണ്. ഇവിടെ ഇങ്ങനെ ഐസ് ഇങ്ങനെ ഇതേ കടിച്ചു തിന്നു, തിന്നണ്ടോ മതി.
ഇതൊക്കെ
എന്തോ വേണ്ടേ, എന്തോ വേണ്ടേ?
അമ്മ.
ഓക്കെ,
തമ്മ വേണ ഇതൊക്കെ വേണ കട ചെപ്പട. ഇത്.
നീ നോക്ക്, ഞാനിപ്പോ എവിടാ നിക്കുന്നേ നോക്കിയേ. നോക്ക്.
കണ്ടോ എത്ര സ്ട്രോങ് ആന്ന് നോക്കിയേ.
അതെ,
രാത്രിയിൽ ഇന്നലെ കയറിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പകലും കയറി നോക്കി.
പകല് വന്നോടെ കയറും.
അടിപൊളിയല്ലേ?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്. ഏവക്കുട്ടൻ ദാ ഇവിടെ നിപ്പുണ്ട്.
ഏവയ്ക്കും വലിഞ്ഞ കയറണമെന്നുണ്ട്.
കേറാൻ ഭയങ്കര പാടാ, കാരണം ഹൈറ്റ് ഉണ്ട്. പിന്നെ എങ്ങനെ കേറാനാ? അപ്പൊ വിനോദിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ദേ പതിയെ ഡെസ്കൊക്കെ വെച്ച് കൊടുത്ത്
അതല്ലാതെ കൈ കാലെത്തത്തില്ല.
കാലെത്തത്തില്ല, അല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പൊക്കെ വെക്കണം.
പിന്നെ ഈ സൈഡ് ഇങ്ങനെ സ്ലോപ്പ് ആയതുകൊണ്ട് സ്ലിപ്പറിയാണ്.
അതെ
മോളുടെ പ്ലേ ഹൗസ് അവിടെ ഉണ്ട്, അതേപോലെ തന്നെ ഉണ്ട് ഏകദേശം അല്ലേ നമ്മുടെ ഇത് കാണാനായിട്ട്. അത്രയ്ക്കും വലിപ്പമൊക്കെ ഉണ്ട്.
അതെ, ആ ഒരു വീട് ഉദ്ദേശിച്ച് നമ്മൾ ഈ പടത്തിലൊക്കെ വരയ്ക്കത്തില്ലേ, കുട്ടിക്കാലത്ത് ഇങ്ങനെ, കുട്ടിക്കാലത്ത് നമ്മൾ പടം വരയ്ക്കുമ്പോ വരയ്ക്കത്തില്ലേ, അതുപോലത്തെ ഒരു വീടാണ് മനസ്സിൽ ഉദ്ദേശിച്ചത്.
അതെ, അതേപോലത്തെ ഒരു വീട് അത് തന്നെ നമ്മൾ ചെയ്യുകയും ചെയ്തല്ലേ.
ചെയ്ത്
നല്ല അടിപൊളിയായും തോന്നുന്നു എന്തായാലും.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഗ്ലൂനെക്കാട്ടിലൊക്കെ ഇഷ്ടപ്പെട്ടു.
ആണോ?
അടിപൊളിയാണ്. നല്ലോണം ഹാർഡ് വർക്കും ചെയ്തു, അതിനെക്കാട്ടിലും ഒത്തിരി ഹാർഡ് വർക്കും ചെയ്തു.
അതെ
സൂപ്പറാണ്, പൊളിയാണ്.
അതെ. അപ്പൊ ഇത് നമ്മുടെ ടോപ്പ് വ്യൂ ആ കണ്ടോ. ഇത് നമ്മൾ മുകളിലാണ് നിൽക്കുന്നത്. നോക്ക്, നല്ല ഭംഗിയിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. ശരിക്കും സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല,
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
നാളെ കഴിഞ്ഞ് പോവല്ലോ എന്നുള്ളൊരു വിഷമം മാത്രം.
അതെ, ഒരു വിഷമേ ഉള്ളു,
അത് പോയി കഴിഞ്ഞാൽ സമാധാനമുണ്ട്. പോവല്ലോ പോവല്ലോ എന്ന് ഓർത്തുള്ള വിഷമം.
ടെൻഷനാണ്. അതെ അതെ, വിഷമം.
പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അതുവരെയുള്ള ഒരു ഏമോള് എവിടെ ഇപ്പൊ ഉണ്ട്, ഇച്ചിരി ഇച്ചിരി ഓടിച്ച് തിന്നുകൊണ്ടിരിക്കുവാണ്. ഇത് കഴിക്കാൻ പറ്റുന്നതാണ്, കാരണം നമ്മൾ ഫുഡ് കളറാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതെ
പിന്നെ നല്ല വെള്ളം, പിന്നെ ബാക്കി സ്നോ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കഴിക്കാനും പറ്റും. ഇവളാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഓടിച്ചോടിച്ച് തിന്നുകൊണ്ടിരിക്കുക.
അപ്പം നമ്മളിതേ Ice വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ട്രീ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിനോദ് Ice വീടിൻ്റെ സ്ട്രെങ്ത് ഒക്കെ നോക്കിക്കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ ഇറങ്ങി വാ, മറിഞ്ഞു വീഴാതെ.
അപ്പൊ ഇനി നമ്മുടെ Ice വീടിനകത്ത് നമ്മൾ ടേബിളും ചെയറും ഒക്കെ ഇട്ട് ഇരിക്കാൻ പോവാണ്.
അതെ, നമ്മളെല്ലാം ചെയ്ത് നോക്കണമല്ലോ.
എല്ലാം ചെയ്ത് നോക്കണം. അപ്പം ദേ നമ്മൾ ചെറിയൊരു ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാനായിട്ട്.
അതെ
കണ്ടില്ലേ?
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ടല്ലേ?
അടിപൊളി.
ആരെങ്കിലും ഗസ്റ്റ് വരുവാണെങ്കിൽ ഇരുത്താം.
ഇതിന് നല്ല നീളമാണുള്ളത്, വീതിയെക്കാട്ടിൽ കൂടുതൽ നീളമാണ്. നമ്മൾ ആദ്യം വലിയൊരു ടേബിളാണ് എടുത്ത് നോക്കിയത്. അപ്പോൾ അത് ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയൊരു കുഞ്ഞു ടേബിളും രണ്ട് ചെയറുമായിട്ട് ഇട്ടത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇന്റീരിയറിൽ നല്ല സ്പേസ് തോന്നില്ലേ, കാണാൻ നല്ല ഭംഗിയുമായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുഞ്ഞു ഫ്ലവർ വേസും കാര്യങ്ങളും ഒക്കെ വെച്ച് ചെറിയൊരു രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തെടുത്തപ്പം അടിപൊളിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ സ്ട്രെങ്ത് എല്ലാം ചെക്ക് ചെയ്ത് ഡെക്കറേഷനും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏവക്കുട്ടൻ ഐസ് വീടിനുള്ളിൽ കയറിയിരിക്കുകയാണ് വീണ്ടും. അപ്പം നമ്മളൊരു കോഫിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നേരം നിന്നപ്പോൾ തണുക്കാനൊക്കെ തുടങ്ങി. ഇനി നമുക്ക് ചൂടോടുകൂടി ഇവിടെ ഇരുന്ന് ഇത് കുടിക്കാം.
ഹായ് പറ.
ഹായ്. എനിക്ക് വേണം വേണം.
എന്തോ ഏവക്കൂട്ടം കുടിക്കുന്നേ? ചായയാണോ കുടിക്കുന്നേ?
ചായ കുടിക്കുക.
അപ്പോൾ ഐസ് വീടിൻ്റെ ഉള്ളിലിരുന്ന് നമ്മളൊരു കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വെച്ചു. അപ്പം ഈ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം ഏവക്കുട്ടന് നല്ലൊരു മെമ്മറി ആയിട്ട് മാറുമല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ഐസ് വീട് കാണാൻ ഇതുവരെ അന്നയും ഫാമിലിയെ ക്ഷണിച്ചില്ലേന്ന്. അന്നയെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്, വൈകുന്നേരം വരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കട്ടനൊക്കെ കുടിച്ച് കുറേ തമാശകളും പൊട്ടിച്ചിരികളും ഒക്കെ ആയിട്ട് കുറേ നേരം നമ്മൾ ഐസ് വീടിനുള്ളിൽ ചെലവഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്നയുടെയൊക്കെ കോള് വന്നത്, ദാ ഞങ്ങൾ ഐസ് വീട് കാണാൻ അങ്ങോട്ട് വരുവാണെന്ന്. എന്നാൽ പിന്നെ വേഗം അങ്ങ് പോര്, എല്ലാവരും നിങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണെന്ന് നമ്മളും പറഞ്ഞു.
അപ്പൊ ദേ നമ്മുടെ അന്യ ഫാമിലിയൊക്കെ നമ്മുടെ വീട് കാണാൻ വന്നിട്ടുണ്ട്.
ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് ഐസ് വീട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദാ അവരതിനുള്ളിലേക്ക് കയറുന്നുണ്ട്. അന്നയുടെ അച്ഛന് നല്ല നീളമുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ കുനിഞ്ഞിട്ട് വേണം ഐസ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. പുള്ളിയുടെ ഒരു ഹൈറ്റ് അനുസരിച്ച് അതിനുള്ളിൽ നിൽക്കാൻ പാടാണെങ്കിലും പക്ഷേ കസേര ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തത് ശരിക്കും അവർക്കൊരു അത്ഭുതം തന്നെയായിരുന്നു.
അപ്പൊ ദാ ഹേമോള് അവരോട് കേറിയിട്ടുണ്ട് അകത്ത്.
സൂപ്പർ.
സൂപ്പർ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് അവരും പറഞ്ഞത്. അതായത് അന്നയും ഏവയും ഒക്കെ വളരുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല മെമ്മറി ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇഗ്ലു കാണാനും അന്നമോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേയും ഒരുപാട് ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ അവരൊക്കെ പോയ ശേഷം എന്താ രാത്രിയിൽ നമ്മൾ ഷോപ്പിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ആ കുഞ്ഞ് ഐസ് വീട് ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുന്ന കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
വീടിന്റെ അടുത്ത് കൊച്ചൊരു വേറൊരു വീടല്ലേ?
എന്തൊരു ക്യൂട്ടാന്ന് നോക്കി. നാളെ ഇത് മെൽറ്റാകാൻ തുടങ്ങുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടം. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഇതിനുള്ളിൽ പാലും കൂടി കാച്ചിയേക്കാം. ആ ഒരു ചടങ്ങായിട്ട് മാറ്റി വെക്കണ്ട, അതിനു മുന്നേ ഉരുകാതിരുന്ന ഭാഗ്യം.
ഡേ കെയറിൽ എന്താ നമ്മൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. നല്ല രീതിയിൽ സ്നോയിങ് ഉണ്ട് കണ്ടോ, അപ്പൊ പഞ്ഞിക്കെട്ട് പോലെ വീഴുന്നു.
അതെ, പഞ്ഞിക്കെട്ട് പോലെ വീടുന്നത്. അരോര ഉള്ളപ്പോ വീഡിയോ എടുത്തു, വെയിലുള്ളപ്പോ വീഡിയോ എടുത്തു, ഇനി സ്നോയും കൂടെ വീഴുമ്പോ
വീഡിയോ എടുത്ത് സ്നോയിങ് കൂടെ ഉള്ളപ്പോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതും കിട്ടുമല്ലോ.
കംപ്ലീറ്റ് ആയി
അപ്പൊ എല്ലാ വെതറിന്റെയും ആ ഒരു ലുക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും.
കിട്ടും.
എന്താ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ ഫോഗി പോലെ കിടക്കുവാണ്, വെട്ടമൊന്നും ഇല്ല ഇന്നിങ്ങനെ.
സൂര്യൻ ഉദിച്ചിട്ടില്ല.
നമ്മുടെ ആളൊഴിഞ്ഞ വീട് അങ്ങോട്ട് നോക്കി പോയല്ലോ വിനോദിന്റെ അഭിപ്രായം. ഞാൻ നാഗവല്ലിയാവുന്നാ പറയുന്നത് അങ്ങോട്ട് നോക്കിയാൽ. ഓക്കെ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. പക്ഷെ ക്യാമറ അങ്ങോട്ട് നോക്കുന്നുണ്ട്. എന്ത് ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയേ.
അടിപൊളി,
കണ്ടോ, മഞ്ഞ് പെയ്യുന്ന ഗ്രാമങ്ങൾ.
ശരിക്കും ഭയങ്കര മനോഹരമാണ് അല്ലേ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കാണാനായിട്ട്.
അതെ. ഓഹോ, ഞാൻ ഈ കഥകളിലൊക്കെ മാത്രം കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള.
അതെ, അതേപോലെ തന്നെയാണ്.
അതെ,
പണ്ട് നമ്മളിത് പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുള്ളതായിരിക്കും. കാരണം പണ്ടൊന്നും നമുക്കിങ്ങനെ കാണാനായിട്ടുള്ള ടിവിയും കാര്യങ്ങളും ഒന്നും ഇല്ല.
അങ്ങനെ പുസ്തകങ്ങൾ വായിച്ച് ഉള്ള.
പണ്ടെല്ലാവരും കഥകളും പുസ്തകങ്ങളും ഒക്കെ ആയിരുന്നു നമ്മുടെയൊക്കെ ആ സമയത്ത്.
അതെ,
ആ അറിവ് വെച്ച് തന്നെ നമ്മളിവിടെ വന്നപ്പോൾ അതേപോലെ തന്നെയാണ് എല്ലാം.
പണ്ട് മനസ്സിൽ കണ്ടതൊക്കെ നേരിട്ട് കാണുന്ന പോലെ.
അതെ.
ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം ദൂരെ നിന്നുള്ള വ്യൂ, നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നമ്മുടെ Ice വീടിൻ്റെ. വിനോദ് അവിടെ ജിമ്പലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതാ സ്നോ വീഴുന്ന കാണാൻ. ഇത് ഗ്ലാസ്സിൽ ഇങ്ങനെ ഇത് കിടക്കുവാ. ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ.
ഇറങ്ങും.
ചെല്ലട്ടെ.
അപ്പോൾ രാത്രിയിൽ ലൈറ്റ് ഇട്ട് കണ്ടു, പിന്നെ അരോര ലൈറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടു, ദാ ഇപ്പോൾ സ്നോ വീഴുന്ന ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടു. അടിപൊളി, എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു.
നമ്മുടെ Ice വീടിന്റെ മുകളിൽ സ്നോ വീണോണ്ടിരിക്കുന്ന കണ്ടോ?
അതെ, Ice വീടിന് മുകളിൽ സ്നോ നല്ല രസമാണ്.
ശരിക്കും ഇപ്പോഴാ ഒരു മഞ്ഞു കൂടാരമായത്.
ഇപ്പൊ ശരിക്കും ഒരു മഞ്ഞുകൂടാരമായി. പക്ഷെ എനിക്കാണെങ്കിൽ ആ റിയൽ ഭംഗി തന്നെ ആയിരുന്നു ഇഷ്ടം. പക്ഷെ സ്നോ എന്തായാലും വീഴുമല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ, സ്നോ വീഴണം, എന്നിട്ട് അതിങ്ങനെ കവറാവണം.
അതെ, അത് നമുക്ക് അത്യാവശ്യം സ്നോ വീണിട്ടുണ്ട്.
അതാണ് അതിന്റെ ഒരു.
നല്ല ഫ്രഷ് സ്നോയാ അതിന്റെ മുകളിലിരിക്കുന്നത്.
അങ്ങനെ ഏവക്കുട്ടൻ ദാ ഡേ കെയറിൽ നിന്ന് വന്നിട്ട് നമ്മുടെ Ice വീടിൻ്റെ മുകളിൽ വീഴുന്ന സ്നോയൊക്കെ വാരി കളിച്ചുകൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇഗ്ലൂവിൻ്റെ മുകളിൽ ഒരുപാട് സ്നോ വീണിങ്ങനെ മൂടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അത്രയ്ക്ക് അങ്ങോട്ട് വീണിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ Ice വീട് റെഡി ആയി കഴിഞ്ഞപ്പോൾ സ്നോ വീഴുന്നൊരു കാഴ്ചയും കൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയല്ലോ. മഴയൊക്കെ പെയ്ത് നനയുമ്പോൾ വീട്ടിൽ കയറി ഇരിക്കുന്ന പോലെ ദാ മഞ്ഞ് പെയ്യുമ്പോൾ അച്ഛനും മോളും കസേരയൊക്കെ ഇട്ട് വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ. Ice വീടിന് ഇങ്ങനെ താഴോട്ട് നിൽക്കുന്ന ഐസിക്കിൾസ് ഒക്കെ പൊട്ടിച്ചു കൊടുക്കാനാണ് ഏവക്കുട്ടൻ അച്ഛയോട് പറയുന്നത്.
കണ്ടോ?
അങ്ങനെ ദേ നമ്മുടെ Ice വീട്ടിൽ പാല് കാച്ചാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പൊ അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാ വീട് വെച്ച പാല് കാച്ചണം.
വീട് വെച്ച പാല് കാച്ചണമല്ലോ. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു പാല് കാച്ചു പാല് കാച്ചെന്ന് പറഞ്ഞു.
അതെ, നമ്മളത് പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാല് കാച്ചു.
തിളച്ചു വരാൻ പോകുന്നു.
അതെ
ഗ്യാസ് വെച്ചിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇൻഡക്ഷൻ കുക്കറായിരുന്നു വെച്ചത്.
അതെ, ഗ്യാസ് വെച്ചു.
ഈ പ്രാവശ്യം നമ്മൾ ഗ്യാസ് വെച്ചിട്ടാണ് പാല് കാച്ചാൻ പോകുന്നത്. അപ്പൊ ഏവക്കൂട്ടം ദേ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ പാല് കാച്ചൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞങ്ങളെല്ലാം പാല് തിളച്ചു വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ Ice വീട്ടില്.
നമ്മൾ ഇഗ്ലൂ ഹൗസിലും പാല് കാച്ചി Ice വീട്ടിലും പാല് കാച്ചണമല്ലോ.
അതെ,
അതാണല്ലോ അതിന്റെ ഒരു ഇത്. വീട് വെച്ച പാല് കാച്ചുന്ന നമ്മുടെ മലയാളികളുടെ ഒരു ഇതാണല്ലോ.
പാല് കാച്ചണം. കാറ്റ് കാറ്റ് ഭയങ്കര കാറ്റുണ്ടെന്ന്.
ആ സൈഡിൽ നിന്ന്
അമ്മ ഇവിടെ ഇരിക്കും. അമ്മ വെക്കുക ഇവിടെ.
പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മള് തുളുമ്പി കഴിക്കുന്നില്ല എല്ലായിടും ആകും.
അതെ, നല്ല ചൂട് പാല് തണുപ്പത്ത് കുടിക്കാം.
ചൂട് പാല്.
ഹേമക്കുട്ടൻ ഊതി തണുപ്പിക്കുന്നുണ്ടോ പാല്? അങ്ങനെ നമ്മുടെ Ice വീട്ടിൽ പാല് കാച്ചും കഴിഞ്ഞിരിക്കുകയാണ്.
നല്ല കാറ്റുണ്ട്.
എന്തായാലും നല്ല ചൂട് പാല് നമുക്ക് ഊതി ഊതി അങ്ങ് കുടിക്കാം.
ചൂടുണ്ടോ നോക്ക്, പതിയെ കൊടു.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടായിരുന്നെങ്കിലും എല്ലാം നല്ല രീതിയിൽ നടന്നു. ഇനി നമുക്ക് Ice വീടിനോട് വിട പറയാൻ സമയമായി.
ഇന്ന് നമ്മുടെ Ice വീട് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. പ്ലസ് ടെമ്പറേച്ചറായി, എല്ലാം മെൽറ്റായി തുടങ്ങി. ഇതാ കണ്ടോ, വെള്ളം ഇങ്ങനെ തുരുതുരാ വീണുകൊണ്ടിരിക്കുകയാണ് മെൽറ്റായിട്ട്. അപ്പോൾ ഇതെല്ലാം അലുത്തലുത്ത് ഇല്ലാതാകാൻ പോവാണ്. കണ്ടോ, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിരുന്നെന്ന് നോക്കി. നല്ല കളറൊക്കെ ഇപ്പോഴാണ് നല്ല ബ്രൈറ്റായിട്ട് വരുന്നത്. നല്ലോണം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് അതിൻ്റെ കളറ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, പെട്ടെന്ന് തന്നെ പോകും. അപ്പം എന്തായാലും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു അതിനകത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ കളർഫുള്ളായിരുന്നു, വലുതായിരുന്നു, കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതുന്നു. ചെറിയ സങ്കടമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, കാരണം അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തതല്ലേ നമ്മൾ. പോകുമെന്നറിയാം, എന്നാലും നമ്മൾ ചെയ്തു. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ ഒക്കത്തില്ലല്ലോ. പെട്ടെന്ന് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ചെയ്തത്. അതിനകത്തോട്ടൊക്കെ ഇനി ഇപ്പോൾ സ്ട്രോങ് ആണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില സൈഡിലൊക്കെ നമ്മളാണെന്നുണ്ടെങ്കിൽ ചെറിയ ബ്രിക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ ഹോൾസൊക്കെ വരാൻ തുടങ്ങി ഓൾറെഡി. അപ്പോൾ എന്തായാലും അത് മെൽറ്റായി പോട്ടെ. പിന്നെ ഈ കാർപ്പറ്റ് നമുക്ക് വാഷ് ചെയ്യാനുള്ളതാണ്, അപ്പോൾ അതും എടുത്ത് മാറ്റാം, കാരണം കളറൊക്കെ വീഴാൻ തുടങ്ങി അതിൽ. ഇതാ ഈ ഭാഗത്തൊക്കെ ഊട്ട വീണ് തുടങ്ങി കണ്ടോ. നമ്മൾ സ്നോ ഫില്ല് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു ഭാഗത്ത് സ്നോയൊക്കെ പെട്ടെന്ന് ഉരുകിയിട്ട് അവിടെ എല്ലാം ഗ്യാപ്പായിട്ടുണ്ട്. പിന്നെ ഇത് പരസ്പരം സപ്പോർട്ടില്ലാതാകുമ്പോഴത്തേക്ക് ഇടിഞ്ഞ് താഴെ വീഴും. ഇപ്പം എന്തായാലും നല്ല സ്ട്രോങ് തന്നെയാണ്. മുകളിലൊക്കെ നമ്മൾ ആവശ്യത്തിന് വാരിക്കോരി തേച്ചിട്ടുണ്ട്. എന്താ കണ്ടോ, നമ്മുടെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടായിരിക്കുന്നത്. നോക്കി, ഓ എന്നാ കളറാന്ന് നോക്കിയാൽ, ഓരോന്നിൻ്റെ ആ ഒരു കളറിങ്ങനെ എടുത്തറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം നല്ല പ്യുവറായിട്ടുള്ള കളറ് ഓരോന്നിൻ്റെ. എന്താ വൈറ്റൊക്കെ കണ്ടോ നീ, വാവ്, കടിച്ചു തിന്നാൻ തോന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഇപ്പോൾ.
ഇതാ കണ്ടില്ലേ, ഇപ്പോൾ +2 ഡിഗ്രി ആയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇനി ഇത് മെൽറ്റായിട്ട് നിലം പതിക്കാം.
ഇവിടെ എല്ലാം ചളി പുളിയായിട്ടുണ്ട്. പ്ലസ് ടെമ്പറേച്ചർ ആയിട്ട് നമ്മുടെ റൂഫിൻ്റെ മുകളിലുള്ള സ്നോയൊക്കെ ഉരുകി താഴേക്ക് വീഴുന്നുണ്ടോ. പിന്നെ ദാ ഇവിടെ കുറച്ച് ബ്രിക്സ് ഒക്കെ കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം മെൽറ്റായി തുടങ്ങി. നമ്മുടെ Ice വീടിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുന്നു. ഇതാ കണ്ടോ, ഈ ഭാഗമൊക്കെ ഇപ്പോഴും സ്ട്രോങ് തന്നെയാണ്, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ ഏത് നിമിഷവും താഴെ വീഴാം.
കാരണം നല്ല ഗ്യാപ്പൊക്കെ ഉണ്ട്, പല ഭാഗത്തും ഗ്യാപ്പൊക്കെ ആയി തുടങ്ങി. അപ്പം ഇനി താഴെ വീഴും അത്. കണ്ടോ?
ശരിക്കും നമ്മൾ എന്തോരം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളതായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ശരിക്കും നല്ലൊരു വിഷമം തോന്നുന്നുണ്ട്. ബ്രിക്കുകളുടെയൊക്കെ കളർ എന്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിരുന്നു. എല്ലാം ഉരുകി ഉരുകി ശരിക്കും മാറിപ്പോയിട്ടുണ്ട്. കളറെല്ലാം മാറി മാറി ഉരുകി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു ഷെയ്ഡിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉരുകിപ്പോയ എന്താണെന്നറിയോ, നമ്മളിവിടെ വളരെ തിന്നായിട്ടുള്ള ബ്രിക്കുകളായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് ഉരുകിപ്പോയി. കണ്ടില്ലേ, ഇത് നമ്മൾ ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി വെച്ചതായിരുന്നു, അതുകൊണ്ടാണ് അത് ആദ്യം തന്നെ ഉരുകുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെളിയിലിറങ്ങി നോക്കുന്നുണ്ട് നമ്മുടെ Ice വീട് വീണോ വീണോ എന്ന്. ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോൾ ദാ രാത്രിയിലൊക്കെ ആകുമ്പോഴും നമ്മൾ വന്ന് നോക്കുന്നുണ്ട് വീണിട്ടുണ്ടോ വീണിട്ടുണ്ടോ എന്ന്. അപ്പം നമ്മളെന്തായാലും ഉറങ്ങാൻ കിടക്കുവാണ്. ഇനിയിപ്പോൾ രാവിലെ ആകുമ്പോൾ ചിലപ്പോൾ രാത്രിയിൽ വീഴും, വീഴുന്ന ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഗ്ലൂ അതുപോലെ ആയിരുന്നല്ലോ, നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് വന്ന സമയത്ത് അത് താഴെ വീണു. ചിലപ്പോൾ ഇതും അതുപോലെ തന്നെ ആയിരിക്കും, രാത്രിയിലെങ്ങാനും ആയിരിക്കും വീഴുന്നത്. അപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇതാ നമ്മുടെ Ice വീട് ഇങ്ങനെ ഉരുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ഇവിടെ കാണില്ല, നിലം പതിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ നോക്കാം, ശരിക്കും ഇങ്ങനെ വെള്ളം പോലെ ഉരുകി ഉരുകി തീരുവാണിത്. ആക്ച്വലി കാണുമ്പോൾ നല്ല വിഷമമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കറിയാം ഇത് പോകുമെന്ന്. അത് എന്തായാലും പോകാനുള്ളതല്ലേ. എന്നാലും കുറേ ഹാർഡ് വർക്ക് ഇങ്ങനെ ഉരുകി പോകുമ്പോഴുള്ള ചെറിയ വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. ഷാരി അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു വീഡിയോ എടുക്കാനായിട്ട്. ഷാരിക്ക് ശരിക്കും വിഷമമുണ്ട്. പിന്നെ റൂഫൊക്കെ കണ്ടു, എല്ലാം ഓൾമോസ്റ്റ് പോയി, വാൾസ് എല്ലാം ഹോൾസൊക്കെ വീണു, കംപ്ലീറ്റ് ഉരുകി ഉരുകി തീർന്നു.
രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദാ കണ്ടില്ലേ, രാത്രിയിൽ എപ്പോഴോ നമ്മുടെ Ice വീട് നിലം പതിച്ചു. ആ ഒരു മനോഹരമായ നിർമ്മിതി അങ്ങനെ നല്ലൊരു ഓർമ്മയായി മാറി. Ice വീട് വീണ ശേഷം വീണ്ടും വെതറിൽ കാര്യമായ മാറ്റങ്ങളൊക്കെ വന്നു. മൈനസ് ആവുകയും സ്നോ വീഴുകയും ഒക്കെ ചെയ്തു. Ice വീട് നിന്നിരുന്ന ഭാഗത്ത് ദാ മുകളിൽ ഇതുപോലെ അരോറ ലൈറ്റ്സും പലവട്ടം വന്നുപോയി.
അപ്പൊ അതെ, ഇവിടെയായിരുന്നു നമ്മുടെ Ice വീട് നിന്നിട്ടുണ്ടായിരുന്നത്. ഫുള്ള് മെൽറ്റായിപ്പോയി. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ പ്ലസ് ടെമ്പറേച്ചറായി, വീണ്ടും മൈനസ് ആയി, -10ഉം 11ഉം ഒക്കെ വന്നു. അത് കഴിഞ്ഞ് ദാ ഇപ്പൊ വീണ്ടും സ്നോ വീണുകൊണ്ടിരിക്കുവാണ്. കുറച്ച് ദിവസം നമുക്ക് തണുപ്പുണ്ടായിരുന്നു, കുറച്ച് ദിവസം പിന്നെയും മാറി. അങ്ങനെ അങ്ങനെ ഓരോ ഈ പ്രാവശ്യത്തെ വിന്റർ ഭയങ്കര മോശമായിരുന്നു. എന്നിരുന്നാലും നമ്മൾ Ice വീട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു Ice വീടിന്റെ വീഡിയോ. എല്ലാവരും ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം.
ഒരു മാസം കൂടി, മാക്സിമം ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വാനിന്റെ പണി തുടങ്ങും അല്ലേ? ശരി, ഇപ്പൊ ഒരു
അതെ, ഒരു മാസം, അതായത് ഈ ഒരു മാസം കൂടെ കാണും, മാർച്ച് ഏപ്രിൽ, പിന്നെ അങ്ങോട്ട് തണുപ്പാണ്.
ഏപ്രിലും കൂടെ തണുപ്പാണ്. മെയ് മുതൽ എന്തായാലും നമ്മൾ വാനിന്റെ പണി തുടങ്ങും. എത്രയും പെട്ടെന്ന് വാനിന്റെ പണി തീർക്കാൻ പറ്റുന്നോ അത്രയും തീർക്കണം. നമുക്ക് ട്രിപ്പൊക്കെ പോകാൻ അല്ലേ പ്ലാനൊക്കെ ഉണ്ട് കുറച്ച്.
ഒരാൾക്ക് തണുക്കുന്നല്ല, സ്നോ ഇങ്ങനെ വന്ന് മുകളിലോട്ട് വീഴുമ്പോഴത്തേക്ക്.
അതെ, ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻസ് ഒക്കെ ഉണ്ട്.
അതെ
അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി തീർക്കണം. പിന്നെ
അതെ, ഞങ്ങൾ സന്തോഷിച്ചിരിക്കുവായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പെട്ടെന്ന് തന്നെ സ്പ്രിങ് ആയല്ലോ, പെട്ടെന്ന് തന്നെ എന്താ പറയുന്നത് ക്ലൈമറ്റ് മാറിയല്ലോ എന്ന് ഓർത്ത് സന്തോഷിച്ചിരിക്കുവായിരുന്നു.
അതെ,
കാരണം നമുക്ക് വാനിന്റെ പണി പെട്ടെന്ന് ചെയ്യാം. പക്ഷെ അപ്പോഴത്തേക്ക് ദാ വീണ്ടും ഇവിടെ തണുപ്പുമാണ്, സ്നോയിങ്ങും അങ്ങനെ തന്നെ.
സ്നോയിങ് ഒക്കെ തുടങ്ങി പിന്നെ.
കാരണം നമ്മുടെ Ice വീടിന്റെ പണി കഴിഞ്ഞ് നമ്മുടെ വിന്ററിലെ മെയിൻ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അപ്പൊ നമുക്ക് വേണ്ടത് നല്ല ചൂട് വെതറാണ്. നമ്മുടെ Ice വീടല്ലോ, Ice വീട് എന്ന് വായിൽ വരുക.
അതെ.
നമ്മുടെ ക്യാമറമാന്റെ പണി നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം.
ക്യാമ്പർ വൻ. അതെ, പിന്നെ ഞങ്ങള് നാട്ടിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
അതെ,
ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയായിരുന്നു, ഇപ്രാവശ്യം പോകാൻ ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്.
പലപ്പോഴും കരുതും പോകണ്ടെന്ന് കരുതും, പക്ഷെ നമുക്ക് ഒരിക്കലും മനസ്സ് വരത്തില്ല, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
കാരണം ഏവമ്മോടെ ആ ഒരു വളർച്ചയും കാര്യങ്ങളും ഒക്കെ അവർക്ക് കാണണമല്ലോ. പിന്നെ അവർക്ക് എല്ലാവരും ഇപ്പൊ ഓർമ്മയുണ്ട്, നല്ല രീതിയിൽ വിളിക്കും പറയും, എല്ലാരും കാണുകയൊക്കെ ചെയ്യും.
അതെ.
അപ്പൊ അവരും പ്രായമായി വരുമല്ലേ എല്ലാരും.
അതെ, നമ്മൾ മനഃപൂർവ്വം പോകാത്തതല്ല, പക്ഷെ പോകാനായിട്ടുള്ള അധിക ചെലവാണ്, മനസ്സിലായോ?
ചെലവ്. അതെ,
അത് കാരണമാണ് നമ്മൾ മനഃപൂർവ്വം പോകാതിരിക്കുന്നത്.
നാട്ടിൽ വരാൻ ഇഷ്ടമാണ്, എല്ലാരെയും കാണാൻ ഇഷ്ടമാണ്. അപ്പൊ
എന്തായാലും ഞങ്ങൾ ശ്രമിക്കും ഇപ്രാവശ്യവും പോകാൻ.
അതെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വിശേഷങ്ങളല്ലേ?
അതെ. അപ്പൊ Ice വീടിന്റെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. ഒന്നുണ്ടാക്കി കാണിച്ചു സ്നോ ഏഞ്ചൽ. ഏമാച്ചി ഇവിടെ സ്നോ ഏഞ്ചൽ ഉണ്ടാക്കുന്നത് തന്നെ ഉണ്ടാക്കും. മതി എന്നെ.